ഹായ് കൂട്ടുകാരെ, ഒന്നാം ക്ലാസ്സിൽ കോവിഡ് കാലത്ത് വിക്ടേഴ്സ് ചാനലിലൂടെ കണക്കു പഠിപ്പിച്ചു തന്ന വിനയൻ മാഷിനെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല അല്ലേ? വിക്ടേഴ്സ് ചാനലിലെ കണ- കളിയും കണക്കും എന്ന പരിപാടിയുടെയും ഉല്ലാസഗണിതം എന്ന വീഡിയോകളുടെയും അവതാരകൻ കൂടിയാണ് വിനയൻ മാഷ്. വിനയൻ മാഷിനെ നമുക്കൊരു അധ്യാപകനായി മാത്രമേ അറിയാകൂ. എന്നാൽ ഇന്ന് വിനയൻ മാഷ് ഒരു എഴുത്തുകാരൻ കൂടിയാണ്. കുട്ടികളെ ഒത്തിരി സ്നേഹിക്കുന്ന വിനയൻ മാഷ് ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ബാലസാഹിത്യ കൃതികളാണ് എഴുതിയിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഇതാണ് ആ മൂന്ന് പുസ്തകങ്ങൾ. വില്ലിനെ തൊട്ടേ, വട ഉരുണ്ടുരുണ്ട്, പിറന്നാൾ സെൽഫി. ഈ മൂന്ന് പുസ്തകങ്ങളുടെയും മനോഹരമായ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് അനൂപ് കെ പി എന്ന കോഴിക്കോട് സ്വദേശിയാണ്. ചിത്രകാരനും ചിത്രകല അധ്യാപകനുമാണ് അദ്ദേഹം. പാഠപുസ്തകങ്ങളിലും ചിത്രരചന നടത്തിയിട്ടുണ്ട്. വിനയൻ മാഷിന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെല്ലാവരും ഈ മൂന്ന് പുസ്തകവും വാങ്ങിച്ചു വായിക്കുമല്ലോ. അഭിപ്രായം വിനയൻ മാഷിനെ നേരിട്ട് അറിയിക്കണേ.